നിങ്ങൾ thalassery ഭാഗത്തു കൂടെയൊക്കെ പോവുകയാണെങ്കിൽ നല്ലൊരു ഇറച്ചിച്ചോറ് കിട്ടുന്ന ഒരു സ്പോട്ട് ഒന്ന് പരിചയപ്പെട്ടാലോ? ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ന്യൂ ബോംബെ ഹോട്ടലിലാണ്. ഇവിടെ ദാ ഉച്ചയ്ക്ക് പോയിട്ടുണ്ടെങ്കിൽ ഒട്ടുമിക്ക എല്ലാവരും കഴിക്കുന്നത് ഈ ഇറച്ചിച്ചോറട്ടോ. അത്രയും ഫേമസ് ആയ ഒരു സാധനമാണ് ഇവിടുത്തെ ഇറച്ചിച്ചോറ്. നൂറ് രൂപയ്ക്ക് ഫുള്ളും എഴുപത് രൂപയ്ക്ക് ഹാഫും കിട്ടും. ഞാനങ്ങനെ ഒരു ഫുള്ള് ഇറച്ചിച്ചോറുണ്ട് ഓർഡർ ചെയ്തിട്ടോ. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി റൈസ് ഉണ്ടായിരുന്നു. പിന്നെ അതിലത്തെ ബീഫിൻ്റെ ഒരു ക്വാളിറ്റി എടുത്ത് പറയണം, തൊടുമ്പം തന്നെ അങ്ങനെ പൊളിഞ്ഞു പോരുന്ന അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള ബീഫായിരുന്നു കേട്ടോ. പിന്നെ ഇറച്ചിച്ചോറിലേക്ക് ഒരു അച്ചാറും ഉണ്ടായിരുന്നു, പിന്നെ ഒരു സലാഡും ഉണ്ടായിരുന്നേ. പിന്നെ ഞാൻ അവിടുന്ന് ഒരു ബീഫ് ചില്ലിയും ഓർഡർ ചെയ്തിട്ടോ. ബീഫ് ചില്ലിക്കൊക്കെ നൂറ് രൂപ വരുന്നുള്ളൂ, പക്ഷെ നല്ല ടേസ്റ്റ്, നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. ഒരു രക്ഷയില്ലാത്ത സാധനം തന്നെ. ആ അച്ചാറും ആ സലാഡും പിന്നെ ആ ഇറച്ചിച്ചോറിൽ ആ ബീഫിന്റെ പീസൊക്കെ കൂട്ടിയിട്ട് ആ ഇറച്ചിച്ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. പിന്നെ അവിടെ chicken biryani, beef biryani, fish biryani, chicken ചോറ്, പൊറാട്ട, ബീഫ് ചില്ലി, ബീഫ് കറി, അങ്ങനെ കുറേ വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നേ. അപ്പം ന്യൂ ബോംബെ ഹോട്ടലിന്റെ കറക്റ്റ് ലൊക്കേഷനോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ thalassery യിലാണ്. ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിലും അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾ ഈ വഴിക്കൊക്കെ പോവുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് ഒക്കെ അറിയിക്കുക. പിന്നെ അവിടെ കാറൊക്കെ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയൊരു ബുദ്ധിമുട്ടുള്ളതായി എനിക്ക് ഫീൽ ചെയ്തു. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.